എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
ആ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. നീ ഇന്ന് വന്നതല്ലേ, ഇന്നത്തെ ദിവസം മൊത്തം ആഘോഷം. ഏ,
മുതലാളി എപ്പോഴും സ്കോച്ചാ അടിക്കുന്നത്.
അപ്പൊ സുധാകർ?
സുധാകർ മുതലാളിയുടെ സ്കോച്ച് അടിക്കും.
അങ്ങനെ.
അവൻ നല്ല അടിയാണല്ലോ.
അവനൊരുമാതിരിപ്പെട്ടൊന്നും ആവില്ല സുധാകര. അതുകൊണ്ടല്ലേ സ്കോച്ച് കൊടുത്തത്.
ഏ
നീ ടൈറ്റാണോന്ന് ഇവൻ ചോദിക്കുമായിരുന്നു.
അല്ല മുതലാളി, ഞാൻ ബക്കറ്റ് കണക്കിനല്ലേ കുടിക്കാറ്. ഇതൊക്കെ എന്താവാനാ? നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
ചോദിക്കടാ.
നമ്മുടെ ഗുരുജിയെ ആരാ കൊന്നത്? എന്തിന്? നിങ്ങളും നിങ്ങളും നിങ്ങൾ ഞങ്ങളെ കൂടെ നിൽക്കണം. അവ എത്ര വലിയവനാണെങ്കിലും ശരി, ആ പേഴ്ചവനെ ഞാൻ കൊന്ന് പീസാക്കും.
നീ പറഞ്ഞു കഴിഞ്ഞു. എന്നാ പിന്നെ അവരെ പറഞ്ഞുവിട്. എനിക്ക് നിന്നോട് തനിച്ചായിട്ട് സംസാരിക്കണം.
നിങ്ങൾ വിട്ടോ, ഞാൻ വന്നോളാം.
മുതലാളി, നിങ്ങളുടെ സ്ക്രോച്ച് സൂപ്പർ.
ആ,
മണ്ട, അത് സ്കോച്ചാടാ ഭ്രാന്ത.
ദേവേന്ദ്ര മേനോൻ, പേരിനൊരു മുതലാളി. ഇത്രയും ബഹുമാനിക്കാൻ മാത്രം ഞാനൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനെല്ലാവരും അങ്ങനെ വിളിക്കുന്നത്?
എന്താ മുതലാളി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിങ്ങൾക്കെന്താ പറ്റിയേ?
നീ ജയിലിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ചിലതെല്ലാം ചെയ്തു തീർക്കേണ്ടത് തന്നെയായിരുന്നു. അതിനു മുമ്പ് അവൻ നിന്നെ പുറത്തിറക്കി.
നിങ്ങൾ പറയുന്നത് മനസ്സിലാവുന്നില്ലേ?
ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നീ പെട്ടെന്നൊന്ന് എടുത്തിയാടിയേക്കരുത്. സമാധാനമായിട്ട് നീ കേൾക്കണം, മനസ്സിലായോ? നമ്മുടെ ഗുരുവിനെ കൊന്നത് ആരാണെന്നറിയോ?
ആരാ
ആ പിഴച്ചവൻ ഡി ആർ എഫ് ഒ. കോലം നിർത്തിക്കാൻ ഒരുപാട് നോക്കി. അതും പോരാഞ്ഞിട്ട് കോലം കെട്ടിയവനെ കൊന്നും കളഞ്ഞു. ജീപ്പിൽ കൊണ്ടുപോയി കോലക്കളത്തിലേക്ക് അവനെ വലിച്ചെറിഞ്ഞു. അവൻ എങ്ങനെയാ കൊന്നെന്ന് നിനക്കറിയാവോ? ശിവ, ഇതാ നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞത്, വെറുതെ എടുത്തു ചാടരുതെന്ന്. പറയുന്നത് കേൾക്ക് ശിവ, പെട്ടെന്നുള്ള ദേഷ്യത്തിൽ വെറുതെ ഒന്ന് എടുത്ത് ചാടരുത്. ഞാനൊന്ന് പറയട്ടെ, നിനക്ക് വേണ്ടി ഞാൻ ഇതിനൊക്കെ കണക്ക് ചോദിക്കും. എന്റെ സ്വന്തം കൈകൊണ്ട് ചെയ്യും. അവന്റെ രക്തം ഈ മണ്ണിൽ വീണ് അലിഞ്ഞില്ലാതാവണം.
കൊന്നത്? എൻ്റെ അനിയനെയാണ്. അവന് നിങ്ങളെന്തിനാ പകരം ചോദിക്കുന്നേ?
ശിവ, ഞാൻ പറയട്ടെ, ആവേശം വേണ്ട. ശിവ. ഡാ സുധാ, കുറച്ച് വെള്ളം എടുക്ക്. ആ നായ തൊട്ടതല്ലേ. പുലി വേട്ടക്കിറങ്ങിയിട്ടുണ്ട്. വേട്ട കഴിയുമ്പോൾ പിടിച്ച് കൂട്ടിലടയ്ക്കാം.
ഇവനെന്താ ഫോറസ്റ്റ് ഓഫീസറുടെ അടുത്ത് പോവാതെ മാധവേട്ടൻ്റെ അടുത്തേക്ക് പോകുന്നത്?